ഇന്നലത്തെ രാത്രിയിലെ ബിഗ് ബോസ് കണ്ടവർ എന്നുണ്ടെങ്കിൽ ഒന്ന് നമ്മൾക്ക് ഇന്നലെ അഡൽട്സ് ഓൺലി എപ്പിസോഡായിരുന്നു. എന്താ കാരണം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇന്നലെ രണ്ട് ഫാമിലികളുടെ രണ്ട് മത്സരാർത്ഥികളുടെ ഫാമിലി വന്നു. അതിൽ അനീഷിൻ്റെ ഫാമിലി വളരെ മാന്യമായി വന്നു. ചേട്ടൻ നമ്മുടെ അവൻ്റെ അനിയനും അതുപോലെ തന്നെ അവൻ്റെ അമ്മയും വളരെ നിഷ്കളങ്കരായ ഒരു ഗ്രാമീണരാന്ന് നമുക്കത് കണ്ടാൽ തന്നെ തോന്നും. അനീഷിന് ഇന്നലെ ഒരുപാട് ബുദ്ധിമുട്ടായിരുന്നു. കാരണം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ അവർ വന്നു, പിന്നെ ടാസ്കും ശരിയാവണില്ല, ഫോട്ടോ പോലും ശരിക്കും വെക്കാൻ പറ്റാണ്ടായി, കൈ പറിച്ച് ആകെ നാശകോശമായി. അങ്ങനെ നിൽക്കുമ്പോൾ ബിഗ് ബോസ് തന്നെ പറയും അനീഷ് രണ്ടാമത്തെ റൗണ്ടിലേക്ക് കടന്നോളാൻ പറയുന്നത്. അങ്ങനെ രണ്ടാമത്തെ റൗണ്ടിലും കടന്ന് രണ്ടാമത്തെ റൗണ്ട് ഒരു ഇത് ഓക്കെ ആക്കി. അതിൻ്റെ പോരാത്തതിന് അവൻ്റെ അച്ഛന് അറ്റാക്കാണ്. അപ്പോൾ അച്ഛൻ വരാത്തതിൻ്റെ ഒരുപാട് വിഷമം അവനുണ്ട്. കൈയും കാലൊക്കെ വിറയ്ക്കാറുന്നത്. എന്നിട്ട് അവനാകെ കഷ്ടപ്പെട്ടിട്ട് തന്നെ ഇന്നലെ അവർ ഇരുന്നത്. ഫാമിലി ടാസ്കിൽ അവൻ വരുമ്പോൾ ഇങ്ങനെ ഒരു വലിയ വലിയ പ്രോഗ്രാമിലൊന്നും പങ്കെടുക്കാത്തതും സീരിയലിലും മറ്റുള്ള കാര്യങ്ങളൊന്നും അഭിനയിക്കാത്ത ആൾക്കാരായ കാരണം അനീഷിന് അഭിനയം എന്നും പറഞ്ഞു കഴിഞ്ഞാൽ അതിങ്ങനെ റിയലായിട്ട് വരുള്ളൂ, അഭിനയിക്കാൻ അറിയില്ല. ഷാനവാസിൻ്റെ പോലെ. ഷാനവാസ് കള്ളനാണ്. അവൻ ഇന്നലെ കാണിച്ച കൂട്ടിയ അവൻ്റെ ഫാമിലി വന്നപ്പോൾ കാണിച്ചു കൂട്ടിയ കാര്യങ്ങളൊക്കെ നമ്മൾ ഇന്നലെ കണ്ടതാണ്. അവൻ്റെ ഭാര്യയായാലും അവൻ്റെ കുട്ടിയായാലും അവനായാലും എല്ലാം നല്ല നാടക, ഫേക്ക് നാടക കംപ്ലീറ്റ് കളിക്കുന്നത്. അവൻ കരയണുണ്ട്, അവൻ കരയണത് വളരെ തട്ടിപ്പന്നിന്. അതുപോലെ തന്നെ ഭാര്യ പറയുന്നുണ്ട്, എൻ്റെ ഷാനവാസക്ക വീട്ടിൽ നിന്ന് പോകുന്നതിലും സുന്ദരനായി, അതുകൊണ്ട് ഇവിടെ തന്നെ നിന്നോ, വീട്ടിലേക്ക് വരണ്ടെന്നൊക്കെ പറയണത്. അതുപോലെ തന്നെ ഒരു ജാതി നാടകം, അതൊക്കെ ഒരു ഡ്രാമ നമുക്ക് കണ്ടാലറിയും. അത് വളരെ ശോകമാണ് ഇന്നലത്തെ ഫാമിലി ടാസ്ക്. ഇപ്പം രണ്ടുപേരും വന്ന് കുറച്ച് അപ്പം തന്നെ അവരെ പിടിച്ച് പുറത്താക്കുന്നുണ്ട്. പക്ഷെ അവർ കുറേ ടാസ്കുകളും കാര്യങ്ങളൊക്കെ കൊടുക്കുന്നുണ്ട്. അതൊക്കെ നമുക്ക് ഇന്നൊക്കെ കാണാം. അതങ്ങനെ ബിഗ് ബോസ് കാണിക്കുക. വന്നു പോയി. പക്ഷെ പിന്നെ കുറച്ച് കഴിയുമ്പോൾ അവരവിടെ കളിച്ചതും ടാസ്കും പരിചയപ്പെട്ടതൊക്കെ വീണ്ടും കാണിക്കും. അതൊക്കെ നമുക്ക് കാണാം. പിന്നെ എനിക്കിന്നലെ ഇതിൽ ഈ എപ്പിസോഡിൽ എനിക്ക് ആകെ പറയാനുള്ളത് ഈ മരം കയറി പെണ്ണുങ്ങളെന്ന് പറയില്ലേ, നമ്മുടെ നാട്ടിൽ പറയും, അപ്പോൾ മരത്തിൻ്റെ മുകളിൽ പൊത്തി പിടിച്ച് കയറുകണ്ട, തെങ്ങിൻ്റെ മുകളിൽ കയറുകണ്ടെന്ന് പറയില്ലേ. അതുപോലെ ഇനി വെന്നീരെ ഭർത്താവ് അങ്ങോട്ട് വരണ നേരത്ത് ഇവളുടെ ഒരു ഒറ്റ ചാട്ടമുണ്ട് അവൻ്റെ നെഞ്ഞത്തേക്ക്. നെഞ്ഞത്ത് അങ്ങോട്ട് കയറി ഇരുന്നിട്ട് അങ്ങോട്ട് കരേന് കാണണം. അവളെ ഈ കാല് നേരിട്ട് അരയിലാണ് പിടിച്ചത്. അരയിൽ പിടിച്ചിട്ട് അവൾ നേരിട്ട് നെഞ്ഞത്തേക്ക് കയറി ഒരു ഇരിപ്പുണ്ട്. എൻ്റെ പൊന്നെ, ഇന്ന വരെ ബിഗ് ബോസ് ഇത്രയും സീസൺ കഴിഞ്ഞിട്ട് ഇന്ന വരെ ഒരു പെണ്ണുങ്ങളും ഇതുപോലെ ഭർത്താവിൻ്റെ നെഞ്ഞത്ത് കയറി ഇരുന്നിട്ട് കരഞ്ഞിട്ടില്ല. അല്ല ഞാൻ ചോദിക്കട്ടെ, ഇവര് വീട്ടിൽ നിന്ന് പോന്നിട്ട് ഇപ്പം എത്രയായി? 50 ദിവസം, 60 ദിവസം, 2 മാസമായി. ഈ 2 മാസമാകുമ്പോൾ ഇവൾക്ക് ഈ പൂങ്കണ്ണീര് എവിടെ നിന്നാണ് വന്നേ? പ്രേക്ഷകരെ കാണിക്കാനും അതിൻ്റെ ഉള്ളിലുള്ള മത്സരാർത്ഥികളെ കാണിക്കാനും ഇവളുടെ നാടകം കണ്ട് ഇവള് പഠിച്ച പെണ്ണാട്ടാ. ഇവള് ശരിക്കും ഇവള് എന്താ അവളുടെ അഭിനയം നില കണ്ടത്? നമുക്കൊക്കെ നാണിച്ച് തല താഴ്ത്തേണ്ട സ്ഥിതി വന്നു. എന്നിട്ട് അയാളോ അതിനേക്കാളും വലിയ പോങ്ങൻ അയാൾ വന്ന് നിന്ന് പറയാ, അതേ ഞാൻ വന്നുകൊണ്ട് നിന്റെ കളിയൊന്നും മുടക്കണ്ട കേട്ടോ, നീ ആരെ നെഞ്ചത്ത് വേണമെങ്കിലും പോയി കയറിക്കോ, നിന്റെ കളിക്ക് ഒരു കോട്ടം വരരുത്. അപ്പം എന്താണ് ഉള്ള കളി ഗംഭീരാന്ന് മനസ്സിലായില്ലേ? അതുപോലെ തന്നെ ഇവർ രണ്ടുപേരും കൂടി because ഒരു മല അവരൊക്കെ കൊണ്ടുവരാം, ഫാമിലിനൊക്കെ കൊണ്ടുവരാം. കൊണ്ടുവന്നു കഴിഞ്ഞാൽ അപ്പം തന്നെ പുറത്താക്കാം. ഒരു ദിവസം രാത്രി അവിടെ കെടുക്കാനും സമ്മതിക്കരുത്. കെടുക്കാൻ സമ്മതിച്ചാൽ എന്തുണ്ടായി? അതിൻ്റെ ഉള്ളിലുള്ള കംപ്ലീറ്റ് പുറത്ത് നടന്ന കംപ്ലീറ്റ് കാര്യങ്ങൾ ആ പുതപ്പിൻ്റെ ഉള്ളിൽ കിടന്നിട്ട് ഭാര്യയോട് പറഞ്ഞു കൊടുക്കുന്നില്ലേ? അത് നമ്മൾക്ക് കണ്ടില്ലേ? അതിൻ്റെ എല്ലാ കാര്യങ്ങളും പറഞ്ഞു കൊടുക്കാം. നീ ഇങ്ങനെ, നീ ഇനി ഇങ്ങനെ കളിക്കണം, നീ ഇങ്ങനെ ചെയ്യണം, അത് നീ ഇങ്ങനെ ചെയ്താലാണ് നമുക്ക് ഷാനവാസിൻ്റെ മോളിൽ കാരണം, അനീഷിൻ്റെ മോളിൽ കാരണം, അതിന് നീ ഇങ്ങനെയൊക്കെ ചെയ്യണം എന്നൊക്കെ പറഞ്ഞ് എല്ലാ കാര്യങ്ങളും പഠിപ്പിച്ച് അന്ന് ഇതുവരെയുള്ള നമ്മളൊക്കെ പോലെ ഒരു കാഴ്ചക്കാരനായിട്ട് കണ്ടതാണ് ബിഗ് ബോസ്. അവൻ ഭർത്താവ് അതിൻ്റെ അവൻ നോബിൻ വന്നു കഴിഞ്ഞിട്ട് അവനെ എല്ലാ കാര്യങ്ങളും അവൾക്ക് പറഞ്ഞു കൊടുക്കില്ലേ? അതെന്താ ബിഗ് ബോസ് മനസ്സിലാക്കാതെ? അവൻ ഇനിയിപ്പോൾ ബിഗ് ബോസ് കഴിയുന്നവരെ അവർ അവിടെ ഫാമിലി താമസിച്ചോട്ടെ എന്നാണോ ഭാര്യയും ഭർത്താവായിട്ട്? അതൊക്കെ ഒന്നും വളരെ മോശമാണ് വന്നു വെച്ചിട്ടുണ്ടെങ്കിൽ. പിന്നെ രാത്രിയിൽ അതിനേക്കാളും വൃത്തികേടാ കാണിക്കുന്നത്. എന്താണ്, ഇവന് ഇവൾക്ക് രണ്ടുപേർക്കും കൂടി ഒരു ബെഡ് പൂക്കളൊക്കെ ഇട്ട് അലങ്കരിച്ച് ഇവരവിടെ കൊണ്ട് കെടുത്തി ഇവർക്ക് പുതപ്പിട്ട് കൊടുത്ത് ഇവരെ സീൻ കണ്ടോട് കൂടിയിട്ട് നമ്മുടെ ഇവൾക്കാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അനുമോൾക്കാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഉറക്കമില്ല. അപ്പോൾ നവീൻ അപ്പുറത്തെ ബെഡിൽ കിടന്നിട്ട് ഇവരിങ്ങനെ കിടക്കണതും ഒക്കെ നോക്കി കിടക്കുന്നുണ്ട്. ഇത് കണ്ടപ്പോൾ അനുമോൾക്ക് പിടിച്ചില്ല. അനുമോൾ നേരിട്ട് വന്നിട്ട് പറഞ്ഞു, അതിൻ്റെ അവിടെ കുറേ തലോണിയും പുതപ്പൊക്കെ കയറ്റി വെച്ചു, എടാ നീ സീൻ പിടിക്കാൻ നിൽക്കണ്ട, നിനക്ക് സീൻ പിടിക്കാണ്ടെങ്കിൽ ഞാൻ കാണിച്ചു തരാം സ്ഥലം എന്ന് പറഞ്ഞിട്ട് അവൻ്റെ കൈ പിടിച്ചുകൊണ്ട് പോയിട്ടുണ്ട് അനുമോളുടെ ബെഡിൽ കിടത്തി. അനുമോളുടെ ബെഡിൽ കിടത്തിയിട്ട് ജിസേലിനെയും ആര്യനെയും കാണിച്ചിട്ട് നിനക്ക് സീൻ പിടിക്കണേ നീ അവിടെ സീൻ പിടിച്ചോ, ഇപ്പം അവിടെ പോയി നീ സീൻ പിടിക്കണ അതെന്താ? അപ്പോൾ ആര്യ ഇവിടെ നമ്മുടെ അത് കഴിഞ്ഞ് കുറച്ച് കഴിഞ്ഞപ്പോൾ ആര്യൻ ചോദിക്കുന്നുണ്ട്, അല്ല നിനക്കെന്തത്ര വലിയ കഴപ്പ്, നിനക്ക് കല്യാണം കഴിച്ചിട്ടില്ലല്ലോ അല്ലേ, അതാണല്ലോ നിനക്ക് ഇത്ര കഴപ്പ്. അവ പറഞ്ഞു, എനിക്ക് കല്യാണം കഴിക്കാം, നീ കഴിച്ചിട്ടില്ലല്ലോ, ആ നീ കഴിക്ക്, അപ്പം നിനക്ക് ഇങ്ങനെ വന്ന് കിടക്കാം എന്നുള്ളതല്ലേ. അപ്പോൾ ഇവരിങ്ങനെ ഒരു ഇത് കേട്ടപ്പോൾ ആര്യന് ദേഷ്യം വന്നു. ആര്യൻ എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഉള്ള പ്ലാച്ചീനെ എടുത്തിട്ട് ആ മരത്തിൻ്റെ മുകളിൽ കൊണ്ടുവച്ചു. അതെന്തുണ്ടാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഈ അനീഷ് അത് കണ്ടപ്പോൾ അനീഷിൻ്റെ മുകളിൽ ആ മരം നിൽക്കണത്. അനീഷ് എന്തുണ്ടാ വെച്ചിട്ടുണ്ടെങ്കിൽ ആ പ്ലാച്ചീനെ എടുത്തിട്ട് അവളുടെ ബെഡിൽ തന്നെ വെച്ചു. അപ്പോൾ എന്തുണ്ടാ വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മുടെ ഇവല്ലേ നമ്മുടെ നവീൻ നേരിട്ട് ആ അതെടുത്ത് കൊണ്ടുവന്നിട്ട് നമ്മുടെ ഇവൾക്ക് കൊടുത്തു, ബെന്നീരെ അവിടെ കൊണ്ടുവച്ചു. അപ്പോൾ അനുമോൾ വരുമ്പോൾ പ്ലാച്ചി ബെന്നീരെ കയ്യിലാണ്. അപ്പോൾ അവിടെ നിന്ന് അങ്ങനെ നമ്മുടെ പ്ലാച്ചിനെ മേടിച്ചു കൊണ്ടുവന്ന് അനുമോൾ എടുത്തുകൊണ്ട് വെച്ചു. അപ്പോൾ അല്ലെങ്കിൽ വേറൊരു വഴക്കും കൂടി അവിടെ ഉണ്ടായേനെ, രാത്രി അവിടെ ഒരെണ്ണത്തിന് കൂടി ഉറക്കില്ല അനുമോളുടെ പ്ലാച്ചി പോയിട്ട്. അപ്പോൾ അതൊക്കെ ഒരു നാടകമാണ്. ഈ ഭാര്യയും ഭർത്താവും കൂടി ഒരുമിച്ച് കിടക്കണത്, എല്ലാവരും കൂടി അങ്ങോട്ട് നോക്കണത്, ഇവർ രണ്ടുപേരും കെട്ടിപ്പിടിച്ച് കിടക്കണത്, ഇവർ രണ്ടുപേരും കൂടിയിട്ട് ഭയങ്കരമായിട്ട് രഹസ്യങ്ങൾ പറയണ്. അതുപോലെ തന്നെ ഇവളെ ഒരുപാട് ശോക നാടകം കാണിക്കുന്നത്, കണ്ണീര് നാടകം അവൾ കാണിക്കുന്നത്. അങ്ങനെയൊക്കെ ആച്ചിന് ഈ പ്രവാസിമാരുടെ ഭാര്യമാർ 2 കൊല്ലം 1 കൊല്ലമൊക്കെ കഴിഞ്ഞിട്ടാണ് അവർ തിരിച്ചു വരുന്നത്. അവരിതുപോലെ എയർപോർട്ടിൽ വെച്ചിട്ട് ആ ഭർത്താവ് കൊണ്ട് ഇറങ്ങി ചെല്ലുമ്പോൾ നെഞ്ഞത്തങ്ങോട്ട് കയറി ഇതുപോലെ അങ്ങോട്ട് ആ കരയാലോ അവർക്കൊക്കെ. അങ്ങനെയൊക്കെ റിയൽ ലൈഫിൽ നടക്കണതാണോ? അങ്ങനെയൊന്നും നടക്കില്ല. അതൊക്കെ അവരേതായുള്ള പ്രൈവസി ഫേസ് ഉണ്ടാവും. അവിടെ ചെല്ലുമ്പോഴവർ ഇതൊക്കെ അവരുടെ വിഷമങ്ങളും കാര്യങ്ങളൊക്കെ ഭർത്താവിനെ കാണിക്കുക. അതുപോലെ തന്നെ ഇത് ഇത്ര ദിവസമായിട്ടുള്ളൂ എന്ന് വിചാരിക്കണം, എന്നിട്ടാണ് ഈ കാണിക്കുന്ന കാര്യങ്ങൾ. അപ്പോൾ ഈ പ്രവാസികരും ഭാര്യമാരും വിദേശത്തുള്ള ഓരോ ആൾക്കാരൊക്കെ എത്ര കരഞ്ഞൊഴുക്കണം, അവരെ കണ്ണീര് മാത്രം മതിയല്ലോ അവിടെ മഴ പെയ്യാനായിട്ട്. അപ്പോൾ ഇതൊക്കെ ഭയങ്കര തട്ടിപ്പ്. അവള് പഠിച്ച കളി, അവള് കുശുമ്പിൻ്റെ ആശാത്തിയ. ഇത്ര നാളവിടെ നിന്നത് ഇവള് കുശുമ്പോട്ട് മാത്രമാണ് അവിടെ നിന്നത്. അത്ര ഈ ഫേക്കായിട്ടാണ് അവള് നിൽക്കുന്നത്. ഇപ്പം ഇന്നലത്തെ നാടകം കണ്ടുകൂടി കണ്ടില്ല, നമുക്ക് എല്ലാവർക്കും വെറുത്തു. ഇവളൊക്കെ ഒരു ഡോക്ടറാണെന്ന് പറയണ നാണക്കേട്. അപ്പോൾ ഭർത്താവിനെന്താണ്, ബിഗ് ബോസ് ആയാലും കുഴപ്പമില്ല, എന്ത് ബോസ് ആയാലും കുഴപ്പമില്ല, ഏത് വൃത്തികെട്ട ഷോ ആയാലും കുഴപ്പമില്ല, ഭാര്യ പൊക്കോട്ടെ, പൈസ ഉണ്ടാക്കി വരട്ടെ. ഇതന്നെയല്ലേ വിചാരിച്ചിട്ടല്ലേ ഇങ്ങനെയുള്ള ബിഗ് ബോസ് ഷോയിലേക്കൊക്കെ ഭാര്യമാർ ഓരോരുത്തർ വിടുന്നത്. അല്ലെങ്കിൽ മാന്യമര്യാദയായി ജീവിക്കുന്ന ഒരു നല്ലൊരു ഡോക്ടർ, അല്ലെങ്കിൽ നമുക്ക് വരുമാനത്തിന് വേറെ ഇഷ്ടം പോലെ മാർഗമുണ്ട്, അപ്പോൾ ആ കാശ് മാത്രം മതി. ഇങ്ങനെ ബിഗ് ബോസിൽ പോയിട്ട് നാറിയ കാശ് നമുക്ക് വേണ്ട, വൃത്തികെട്ട കാശ് നമുക്ക് വേണ്ട എന്ന് വിചാരിക്കുന്ന ആൾക്കാരൊന്നും ഭാര്യമാർ ഇങ്ങനത്തെ ഷോയ്ക്കൊന്നും വിട്ടിട്ട് കുടുംബത്തിരിക്കില്ല. അത് നിങ്ങൾ ആദ്യം മനസ്സിലാക്കുക. അപ്പോൾ അങ്ങനെയുള്ള ഫാമിലീസ് വരുമ്പോഴാണ് ഇപ്പോൾ ഇങ്ങനെയുള്ള അഭിനയങ്ങൾ ഭാര്യമാർ അഭിനയിക്കുക. എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഓടി വരുന്നതോടുകൂടി തെങ്ങുമ്മ കയറണ പോലെ ഒരു ചാടി ഒരു കയറ്റം, എന്നിട്ട് അവിടെ കുറേ നേരം ഇരിക്കുക. അത് കണ്ടിട്ട് അവിടുത്തെ മത്സരാർത്ഥികളും കോടി 1-2 കോടി ജനങ്ങൾ കാണുന്ന പറയുന്നത് ബിഗ് ബോസ്, 2 കോടി ജനങ്ങൾ കണ്ണും മിഴിച്ചിരിക്കുക. എന്തൊട്ട് അങ്കാണ് ഈ കാണിക്കുന്നത് വെച്ചിട്ട്. എന്തായാലും ബിഗ് ബോസ് കാണിച്ചത് അവരവിടെ വൈകുന്നേരം ഈ ബെന്നിയുടെ ഭാര്യേനെ അവിടെ ഭാര്യയും ഭർത്താവും കൂടി ഒരു ബെഡിൽ കിടത്തി അവരെ പുതപ്പും കൂടി കിടത്തിയത് വളരെ മോശമായുള്ള ഒരു ഫാമിലി ടാസ്ക്കായി നമ്മൾക്ക് പറയാണ്ടിരിക്കാൻ ഒരു വഴിയുമില്ല. അതുപോലെ തന്നെ ഇന്നലെ ഒരു വേറൊരു കാര്യം കൂടി ഉണ്ടായി. ഇന്നലെ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മുടെ ആദിലേരെ മുഖത്ത് നോക്കി അബ്ഗർ പറഞ്ഞു, അതേ നിൻ്റെ കുടുംബക്കാരൊന്നും വരാനില്ല, നിനക്ക് വരാനുള്ളത് ദയാസനിയാണ്. അതവരറിഞ്ഞ് പറഞ്ഞല്ല, സത്യത്തിൽ ദയാസനിനെ അവർക്ക് കുടുംബക്കാരായിരുന്നു. കുടുംബക്കാർ പറഞ്ഞു ഇവറ്റങ്ങളെ എനിക്ക് വേണ്ട, ഞങ്ങൾക്ക് ഇവറ്റങ്ങളൊക്കെ ഉപേക്ഷിച്ചു, ഇവറ്റങ്ങളെ കാണാൻ ബിഗ് ബോസിലല്ല, ഇനിയിപ്പോൾ ചന്ദ്രനിലല്ല, ഇനിയിപ്പോൾ മരിച്ച് ഇവിടെ ചെന്നാലും നരകത്തിലോ സ്വർഗത്തിലോ ചെന്നാൽ പോലും ഞങ്ങൾക്ക് ഇവരെ കാണണ്ട എന്ന് പറഞ്ഞ് കൈ കഴുകിയ ആൾക്കാരാ. ഈ രക്തത്തിൽ എനിക്ക് പങ്കില്ല എന്ന് പറഞ്ഞിട്ട് കൈ കഴുകിയ പോലെ അവർ കൈ കഴുകി. നമുക്ക് വേണ്ട ഈ കേസ് കിട്ടുക, അവരായി അവരെ പാടായി, അവർ ജീവിച്ചോട്ടെ, നമ്മളാ ഭാഗത്തേക്ക് തിരിഞ്ഞു നോക്കില്ല എന്ന് പറഞ്ഞിട്ട്. ഇന്നിപ്പോൾ അബ്കറിൻ്റെ ഫാമിലി വരുന്നുണ്ട്, അതുപോലെ തന്നെ നമ്മുടെ ആദിലയുടെ ഫാമിലി വരുന്നുണ്ട്. എന്തായാലും ആദില നൂറേനെ LGBT community വിട്ടിട്ടില്ല. അവരെന്നെയാണ് ഇപ്പോഴും അച്ഛനും അമ്മയായിട്ട് കൂടെ നിൽക്കുന്നത്. അങ്ങനെ അങ്ങോട്ട് തുടരട്ടെ, അല്ലാണ്ട് വേറെ വഴിയൊന്നുമില്ല. ബിഗ് ബോസ് പഠിച്ച പണി 18ഉം 19ഉം നോക്കിയിട്ട് പോലും അവരെ വീട്ടുകാരെ കൊണ്ടുവരാനായിട്ട് സാധിച്ചില്ല. വീട്ടുകാരെ കൊണ്ടുവന്നു കഴിഞ്ഞാൽ അത് വലിയൊരു പ്ലസ് പോയിന്റ് ആയേനെ. പക്ഷെ ആകില്ല, നടക്കില്ല. എന്തായാലും ബെന്നിയുടെ കരച്ചിൽ നാടകമൊക്കെ കണ്ട് തെങ്ങുമ്മ കയറ്റമൊക്കെ കണ്ടില്ലേ നിങ്ങൾ? നമുക്കൊക്കെ ഫാമിലി ഓഡിയൻസിന് ഒരുപാട് സന്തോഷമായിട്ടാണ് വിചാരിക്കുന്നത്. അവർ ഭാര്യയും ഭർത്താവായാലും ഇങ്ങനെയുള്ള തെങ്ങുമ്മ കയറ്റമൊക്കെ നിങ്ങൾ കാണിക്കുക. നിങ്ങളുടെ ഭാര്യ ഭർത്താക്കന്മാർ ദുബായിൽ നിന്ന് വരുമ്പോൾ നിങ്ങൾ ഓടിച്ചെന്ന് എയർപോർട്ടിൽ തന്നെ ചെന്നിട്ട് നിങ്ങൾ നെഞ്ഞത്തേക്ക് അങ്ങോട്ട് ഒറ്റ ചാട്ടാ ചാടുക, ഭർത്താവ് പിടിച്ചോളും. എന്നിട്ട് അവിടെ നിങ്ങൾ അവിടെ നിന്നിട്ട് രണ്ട് തിരിച്ചിലങ്ങോട്ട് തിരിയുക, സ്നേഹം പ്രകടിപ്പിക്കുക, കുറേ കരയുക. അങ്ങനെ വേണം ഇനി ഭർത്താക്കന്മാർ ഗൾഫിൽ നിന്ന് വരുമ്പോൾ ഭാര്യമാർ ചെയ്യേണ്ടത് കേട്ടോ. ഇതൊക്കെ കണ്ടു പഠിക്കാനാണ് ബിഗ് ബോസ് ഇതൊക്കെ കാണിച്ചു തരുന്നത് നമുക്ക്. അടുത്ത വീഡിയോയിൽ നമുക്ക് വീണ്ടും കാണാം. അതുവരെ നിങ്ങൾക്കെല്ലാവർക്കും നന്ദി, നമസ്കാരം.